രോഹിത്തിൻ്റെയും വിരാട് കോഹ്ലിയുടെയും അപ്രതീക്ഷിതമായിട്ട് വിരമിക്കലുകൾ നിങ്ങളെ ഞെട്ടിച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമൊന്നുമില്ല. മാസങ്ങൾക്ക് മുമ്പേ എടുത്ത തീരുമാനം തന്നെയാണ് ചവിട്ടി പുറത്താക്കിയത്. അല്ലാതെ ഈ പി ആർ ടീമുകൾ തള്ളിമറിക്കുന്ന പോലെ വിരാട് കോഹ്ലി വിരമിക്കാനുള്ള സന്നദ്ധ അറിയിച്ചു, ബി സി സി I വേണ്ടെന്ന് പറഞ്ഞു, പിന്നെ വൈഫിനെ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് കോഹ്ലി അങ്ങ് വിരമിച്ചു പോവുകയാണ്, അങ്ങനെയൊന്നുമല്ല, ചവിട്ടി പുറത്താക്കിയ സംഭവം തന്നെയാണ്. അല്ലെങ്കിൽ അവർ പിന്നെ രഞ്ജി കളിക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. രണ്ടാളുകൾക്കും ഇംഗ്ലണ്ട് സീരീസിനെന്തോ മറിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കുറേ കാലം ഇങ്ങനെ മറിക്കണ്ട എന്നുള്ള തീരുമാനം ഗംഭീർ അങ്ങ് എടുത്തതാണ്. അപ്പം യഥാർത്ഥത്തിൽ ഇനിയാണ് ഗംഭീർ യുഗം ആരംഭിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഗംഭീറിന് നിലവിലും ചില നിയന്ത്രണങ്ങളുണ്ട്, ചില സൂപ്പർ താരങ്ങൾക്ക് അവിടെ റോളുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഗൗതം ഗംഭീറിൻ്റെ കയ്യിലേക്ക് കടിഞ്ഞാൺ ഏതാണ്ട് കിട്ടുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. റെഡ് ബോൾ ക്രിക്കറ്റിൽ ഈ മഹാരഥന്മാരില്ലാതെ ഗംഭീർ എന്ത് ചെയ്യും എന്ന് ചില ആളുകൾ നെറ്റി ചുളിക്കുന്നുണ്ട്. പക്ഷേ ഗംഭീറിൻ്റെ സമയം വരുമ്പം ഗംഭീർ കാര്യങ്ങളൊക്കെ പ്രൂവ് ചെയ്യും. ഇപ്പം ഇവരെ ചവിട്ടി പുറത്താക്കിയത് കൊണ്ട് തന്നെയാണ് കോമ്പൻസേറ്റ് ചെയ്യാൻ ബി സി സി പുതിയ പരിപാടി കൊണ്ടുവന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ എ പ്ലസ് ഗ്രേഡിലുള്ള പ്രതിഫലം ഇവർക്ക്, അതായത് എ പ്ലസ് കോൺട്രാക്ട് ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് അത്യാവശ്യം ഉയർന്ന പ്രതിഫലമുണ്ട്. അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ തന്നെയാണ് ബി സി സിയുടെ തീരുമാനം. പിന്നെ ബാക്കിയുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇപ്പം എന്താണ് പറയുന്നത്, വാക്വം ഫില്ല് ചെയ്യാൻ വേണ്ടി റീപ്ലേസ് ചെയ്ത പ്ലേയേഴ്സിനെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്ത് നിലനിർത്താൻ കഴിയില്ല എന്നുള്ള തീരുമാനം ബി സി സി എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇപ്പം ബി സി സിയും സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് അസോസിയേഷനും തമ്മിലൊരു ചർച്ച നടക്കുന്നുണ്ട്, പ്ലെയർ എക്സ്ചേഞ്ചും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. പിന്നെ വേറൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ ആയുഷ് മാത്രമേ സ്വന്തമാക്കാൻ മുംബൈ അണ്ടർ the cover നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം ഡൽഹി ക്യാപിറ്റൽസിലേക്ക് മുഷി വരുന്നുണ്ട്. മുഷിമോൻ ജാക്കിന് പകരമാണ് വരുന്നത്. അത് പിന്നെ ജാൻസണൊക്കെ തിരിച്ചു വരുന്നുണ്ട്. നാളെ ഓൾമോസ്റ്റ് എല്ലാ ടീമുകളും പരിശീലനം ഓൾമോസ്റ്റ് എല്ലാ ടീമുകളും ഓൾറെഡി പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. നാളത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് എല്ലാ താരങ്ങളും പരിശീലനത്തിനെത്തും എന്നുറപ്പാണ്. അപ്പം ഒന്നുമില്ല, ഞാൻ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യാമെന്നൊന്നും ഉറപ്പൊന്നും പറയുന്നില്ല. വരുന്നത് വെച്ച് വരട്ടെ. അപ്പം നാളെ തൊട്ട് പറ്റുവാണെങ്കിൽ ഞാൻ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഒരുപാട് സാധനങ്ങൾ മിസ്സിങ് ആണ്. അപ്പം കോഹ്ലിയുടെയും രോഹിത്തിൻ്റെയും കാര്യത്തിൽ ചവിട്ടി പുറത്താക്കി തന്നെയാണ്, അതിനകത്ത് മാറ്റമൊന്നുമില്ല. ഇനി ഒരുത്തം കൂടി തെറിക്കാനുണ്ട്. അത് ഇപ്പം കുറച്ച് റെക്കോർഡും കാര്യങ്ങളൊക്കെ ആയി നിൽക്കുന്നത് കൊണ്ട് ബി സി സി അവിടെ പിടിച്ചു നിർത്തേക്കുവാണ്. കാരണം റിട്ടയർമെൻറ്റും പോസ്റ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം സൂപ്പർ താരങ്ങളില്ലാതെ ബി സി സി എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. റവന്യൂവിനെ അവരുടെ ആ ഒരു റോൾ അഫക്റ്റ് ചെയ്യും എന്നൊക്കെ ചില വാദഗതികൾ ഉയരുന്നുണ്ട്. എന്തായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.